നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരായ രണ്ട് സീരിയൽ നടന്മാരാണ് ഒന്ന് ബിജു സോപാനവും രണ്ട് SP ശ്രീകുമാറും. സീരിയൽ ചിത്രീകരണത്തിനിടെ നടിയെ ലൈംഗികാതിക്രമം നടത്തി എന്ന കേസാണ് ഇരുവർക്കുമെതിരെ ഇപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, പോലീസ് എടുത്തിരിക്കുന്ന കേസിൽ ഒരാൾ ക്രൂരമായി നടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കി, മറ്റേയാൾ ഭീഷണിപ്പെടുത്തി. നിലവിൽ കൊച്ചി തൃക്കാക്കര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ആരാണ് ക്രൂരമായ ലൈംഗിക പീഡനം നടത്തിയത്, ആരാണ് നടിയെ ഭീഷണിപ്പെടുത്തിയത്, ഇക്കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് കഥകൾ പരക്കുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരരാണ് SP ശ്രീകുമാറും ബിജു സോപാനവും. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇരുവർക്കുമെതിരെ ലൈംഗിക പീഡന കേസ് ചുമത്തപ്പെട്ടത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ക്രൂരമായ ലൈംഗിക പീഡനം നടത്തി എന്നാണ് കേസ്. ഒപ്പം ഒരാൾ ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു നടിയെ. തുടർന്ന് നടി ഇത് സംബന്ധിച്ച പരാതി ചാനൽ അധികൃതരെ അറിയിച്ചു. അവർ കൈമലർത്തിയതോടെ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ അവർ തുറന്നു പറച്ചിൽ നടത്തി. പിന്നീട് സീരിയലിൽ നിന്ന് പോലും അവർ മാറ്റി നിർത്തപ്പെട്ടു. ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയർന്നത് മലയാളി പ്രേക്ഷകരെ സങ്കടത്തിലാക്കി. ഉപ്പും മുളകും, മറിമായം, ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ചിരി അമരത്തിരുന്ന് കേരളം വാണവർ. ഇവരൊക്കെ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് കുടുംബാംഗങ്ങളെ പോലെയുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ നടുക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഈ കേസും അന്വേഷിക്കുന്നു. ഗൗരവമുള്ള കേസായതുകൊണ്ട് ജാമ്യമില്ല വകുപ്പ് ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഈ നടന്മാർ ഉടൻ അറസ്റ്റിലാകുമെന്ന സൂചനകൾ പോലീസ് നൽകുന്നു. സീരിയൽ രംഗത്ത് SP ശ്രീകുമാറും ബിജു സോപാനവുമൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏറെക്കാലമായി. ബിജു സോപാനം സിനിമയിലും തിളങ്ങുന്ന വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും നാടകങ്ങളിൽ നിന്ന് സീരിയലിലേക്കും പിന്നീട് സിനിമയിലേക്കും ചേക്കേറിയവർ. സിനിമയിൽ തിരക്ക് കുറഞ്ഞപ്പോൾ വീണ്ടും സീരിയലിലെത്തി. ആരാണ് ലൈംഗിക പീഡനം നടത്തിയത്, നടിയെ കടന്നാക്രമിച്ചത്? ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഇനിയും പുറത്തു വന്നിട്ടില്ല. SP ശ്രീകുമാറോ അതോ ബിജു സോപാനമോ? ഉപ്പും മുളകും എന്ന സിറ്റ്കോമിന്റെ മൂന്നാം സീസണിൽ അഭിനയിക്കുകയാണ് ഇരുവരും. ഉപ്പും മുളകിലെ ബാലുവിനെ ജനം അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ഇപ്പോൾ ഇരുവർക്കുമെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്ന ഈ കേസ് വലിയ രീതിയിൽ വിവാദവും ചർച്ചയുമായി. അതിനിടയിൽ ശ്രീകുമാറിന്റെ ഭാര്യ സ്നേഹ ശ്രീകുമാർ ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. അതാണിപ്പോൾ ഭൂലോക കുരുക്കായിരിക്കുന്നത്. ഞങ്ങൾ എന്ന് ക്യാപ്ഷൻ നൽകിയിരിക്കുന്ന ഒരു ഫോട്ടോ. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ആളുകൾ കളത്തിലിറങ്ങി. സൈബർ ആക്രമണമാണ് ഇപ്പോൾ തങ്ങളുടെ നേർക്ക് നടക്കുന്നത് എന്ന് സ്നേഹ ശ്രീകുമാർ. കെട്ടിയോൻ പെട്ടുവല്ലേ എന്ന കമന്റുകളാണ് കുറിപ്പിനടിയിൽ നിറയുന്നത്. എന്തായാലും കെട്ടിയോനല്ലേ എന്ന് ചിലർ പരിഹസിക്കുന്നു. ഞങ്ങൾ എന്ന കുറിപ്പോടെയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സൂര്യാസ്തമയ സമയത്തെ പ്രണയാർദ്ര ചിത്രമാണ് താരം പങ്കുവച്ചത്. സ്നേഹ പങ്കുവച്ച ചിത്രത്തിന് താഴെ നിരവധി പേരാണ് കമന്റുകൾ ഇടുന്നത്.
ഒരേ സമയം കേസിനെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ കമന്റുകൾ. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും പോസ്റ്റിന് കമന്റിട്ടു. ചുവന്ന ഹൃദയത്തിന്റെ ഇമോജിയാണ് ദിവ്യ കമന്റായി പോസ്റ്റ് ചെയ്തത്. ഇതാവണം ഭാര്യ, പ്രൗഡ് ഓഫ് യു എന്ന് കമന്റുകൾ ഇട്ടവരുണ്ട്. എന്നാൽ കെട്ടിയവൻ പെട്ടുവല്ലേ എന്ന കമന്റിനാണ് ഏറ്റവും വലിയ ലൈക്കൊക്കെ വീണിരിക്കുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ മൂവായി കാണുന്നവരുണ്ട് കമന്റ് ബോക്സിൽ. പീഡനക്കേസ് കെട്ടിച്ചമച്ചതാണ് എന്ന് കമന്റിടുന്നവർ. ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന്റെ മനോവീര്യം തകർക്കാനുള്ളവർ ഒരു പീഡന പരാതിയിൽ നൽകിയാൽ മതി എന്ന് മറ്റു ചിലർ. ഒന്നും ഏശില്ല എന്നുറപ്പായെന്ന് മറ്റു ചിലർ. അണ്ണൻ പെട്ടതറിഞ്ഞോ, കട്ടയ്ക്ക് കൂടെ നിൽക്കണമെന്ന് ഉപദേശിക്കുന്നവർ ചിലരുണ്ട്. ഭർത്താവ് ശരിക്കും പെട്ടതാണോ അതോ പെണ്ണ് പെടുത്തിയതാണോ? എന്തായാലും മുന്നോട്ട് പോവുക, തെറ്റ് ചെയ്യാത്തവരായി ലോകത്ത് ഒരാൾ പോലുമില്ല എന്ന് ഉപദേശിക്കുന്നവരുമുണ്ട്. എന്തായാലും സംഗതി അത്ര കണ്ട് ഏറ്റില്ല സ്നേഹ ശ്രീകുമാറിന്റെ ആ പോസ്റ്റ്. പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ കണ്ട് ഒരുപക്ഷെ സ്നേഹ കണ്ണുമിഴിക്കുന്നുണ്ടാവാം. ഇമ്മാതിരി കമന്റുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്തരമൊരു പോസ്റ്റ് അങ്ങ് പോസ്റ്റുമ്പോൾ. പ്രേക്ഷകരായ പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നു, ഇതിലെ പീഡകനാരാണ്, ഭീഷണിപ്പെടുത്തിയവനാരാണ്? എന്തായാലും രണ്ടിലൊരാൾ പെട്ടു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ചലച്ചിത്ര ലോകത്തെ പീഡനകഥകൾ അങ്ങ് പരന്നൊഴുകിയത്. ഇപ്പോൾ സംഗതി സീരിയൽ ലോകത്തേക്കും പടർന്നിരിക്കുന്നു. സീരിയൽ ലോകത്ത് തീ പിടിച്ചാൽ അത്ര പെട്ടെന്നൊന്നും അത് ഊതിക്കെടുത്താൻ കഴിയില്ല. കാരണം അങ്ങ് അടി മുതൽ മുടി വരെ പടർന്നു കിടക്കുന്നതാണ് സീരിയൽ രംഗത്തെ പീഡനാരോപണങ്ങളും വിവാദങ്ങളുമൊക്കെ. ഒരറ്റത്തു നിന്ന് കത്തി തുടങ്ങിയാൽ അത് കെട്ടടങ്ങുന്നത് വരെ കണ്ടു നിൽക്കാനേ കഴിയൂ, പ്രത്യേകിച്ച് സീരിയൽ ലോകത്തുള്ളവർക്ക്. എസ് പി ശ്രീകുമാറിന്റെയും ബിജു സോപാനത്തിന്റെയും ഒക്കെ ഒരവസ്ഥ. എന്തായാലും ഉപ്പും മുളകിലും മറ്റൊരു സിറ്റ്കോമിന്റെ പ്രമേയം അവർ തന്നെ ഒപ്പിച്ചെടുത്തല്ലോ. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.
കവർ ചെയ്തിരിക്കുന്നു നമ്മുടെ.